الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك، ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار.
അതായത് നിന്നും ഇരുന്നും കിടന്നുമൊക്കെ അള്ളാഹുവിനെ ജപിക്കുകയും ആകാശഭൂമികളുടെ നിർമ്മാണത്തിൽ ചിന്തിക്കുകയും ചെയ്യുന്ന സദ്ബുദ്ധികൾക്ക്. അവർ അനിച്ഛയാ പറഞ്ഞു പോകുന്നു, ഞങ്ങളുടെ നാഥ, ഇതൊക്കെയും നീ മിഥ്യയായും വ്യർത്ഥമായും സൃഷ്ടിച്ചതല്ല തന്നെ. നിന്റെ വിശുദ്ധി പാഴ്വേലകൾക്കെല്ലാം അതീതമാകുന്നു. നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ. ഈ സന്ദർഭത്തിൽ ഈ പ്രാർത്ഥനയുടെ സാങ്കത്യം ഇതാണ്. പ്രപഞ്ച വ്യവസ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു വസ്തുത വ്യക്തമായി കാണാവുന്നതാണ്. ആദ്യന്തം യുക്തിപൂർവകമാണ് ആ വ്യവസ്ഥിതി. മനുഷ്യന് ബുദ്ധിയും വിവേകവും കർമ്മസ്വാതന്ത്ര്യവും സദാചാരബോധവും നൽകപ്പെട്ട സ്ഥിതിക്ക് അവനിവിടെ ധാരാളം ജീവിക്കാനൊക്കുകയില്ല. തന്റെ ഐഹിക ജീവിതത്തിലെ ചെയ്തികളെപ്പറ്റി ചോദ്യം ചെയ്യപ്പെടും. അവൻ നിരുത്തരവാദിയാവുക എന്നത് അയുക്തികവും അന്യായവുമാണ്. തന്റെ സൽപ്രവൃത്തിക്ക് പ്രതിഫലവും ദുഷ്പ്രവൃത്തിക്ക് ശിക്ഷയും ലഭിക്കുമെന്നാണ് യുക്തിയുടെ താൽപര്യം. പ്രപഞ്ചരഹസ്യത്തെയും പ്രാപഞ്ചിക വ്യവസ്ഥയെയും കുറിച്ച് ചിന്തിക്കുന്തോറും പരലോകത്തിലും അതിന്റെ ആവശ്യകതയിലുമുള്ള വിശ്വാസം കൂടിക്കൂടി വരുന്നതാണ്. അതാണിവിടെ നരകശിക്ഷയിൽ നിന്ന് രക്ഷ തേടാൻ ചിന്താശീലനായ മനുഷ്യനെ പ്രേരിപ്പിച്ചതും.
ربنا إنك من تدخل النار فقد أخزيته وما للظالمين من أنصار.
നാഥ, നീയൊരുവനെ നരകത്തിൽ കടത്തുന്നുവെങ്കിൽ അവനെ വലിയ അപമാനഗർത്തത്തിൽ തള്ളിക്കളഞ്ഞു. പിന്നെ ഇത്തരം അധർമ്മികൾക്ക് തുണയേതുമുണ്ടായിരിക്കുന്നതല്ല.
ربنا إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار.
നാഥ, സത്യവിശ്വാസത്തിലേക്ക് വിളിക്കുന്ന വിളിയാളൻ നിങ്ങളുടെ നാഥനിൽ വിശ്വസിപ്പിൻ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കേട്ടു. അപ്പോൾ ആ ക്ഷണം ഞങ്ങൾ സ്വീകരിച്ചു. തമ്പുരാനെ, അതിനാൽ നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കേണമേ, ഞങ്ങളിലുള്ള തിന്മകൾ ദൂരീകരിക്കണമേ, ഞങ്ങളെ നീ സജ്ജനങ്ങളോടൊപ്പം മരിപ്പിക്കണമേ. ഈ പ്രപഞ്ച നിരീക്ഷണം മറ്റൊരു യാഥാർത്ഥ്യം കൂടി മനുഷ്യന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. പ്രപഞ്ചത്തെയും അതിന്റെ ഉൽപ്പത്തിയെയും പരിണാമത്തെയും കുറിച്ച് പ്രവാചകന്മാർ സമർപ്പിച്ച വീക്ഷണഗതിയും മാനവ സമുദായത്തിനായി അവർ നിർദ്ദേശിച്ചു തന്ന ജീവിത സരണിയുമാണ് ഏറ്റവും സത്യസമ്പൂർണമായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.
ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد.
നാഥ, നിന്റെ ദൂതന്മാരിലൂടെ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതൊക്കെയും ഞങ്ങൾക്ക് നിവർത്തിച്ചു തരേണമേ. അന്ത്യനാളിൽ ഞങ്ങളെ അപമാനത്തിലകപ്പെടുത്തരുതേ. നിശ്ചയം നീ വാഗ്ദത്തം ലംഘിക്കാത്തവനല്ലോ. ദൈവം തന്റെ വാഗ്ദത്തങ്ങളെല്ലാം പൂർത്തീകരിക്കുമെന്നതിൽ ഒരു സന്ദേഹവുമില്ല. എന്നാൽ തങ്ങൾ അവയ്ക്ക് അർഹരായി ഭവിക്കുമോ എന്നതിലാണ് മനസ്സമാധാനമില്ലാത്തത്. തന്മൂലം ദൈവത്തോട് ഉള്ളഴിഞ്ഞു പ്രാർത്ഥിക്കുന്നു, നാഥ, നിന്റെ സമ്മാന വാഗ്ദാനങ്ങൾക്ക് അർഹരാകാൻ ഞങ്ങളെ തുണയ്ക്കണമേ. ഈ ലോകത്ത് പ്രവാചകന്മാരിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ സത്യനിഷേധികളുടെ പരിഹാസത്തിന് പാത്രമായി. പരലോകത്ത് വെച്ചും വിശ്വസിച്ചിട്ടും പ്രതിഫലം ലഭിച്ചില്ലല്ലോ എന്ന് അവിശ്വാസികൾ ഞങ്ങളെ ആക്ഷേപിക്കാൻ ഇടവരുത്തരുതേ നാഥ.
فاستجاب لهم ربهم أني لا أضيع عمل عامل منكم من ذكر أو أنثى بعضكم من بعض فالذين هاجروا وأخرجوا من ديارهم وأوذوا في سبيلي وقاتلوا وقتلوا لأكفرن عنهم سيئاتهم ولأدخلنهم جنات تجري من تحتها الأنهار ولأدخلنهم جنات تجري من تحتها الأنهار ثوابا من عند الله والله عنده حسن الثواب.
നാഥൻ അവർക്ക് ഉത്തരമരുളി, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, നിങ്ങളിൽ ആരുടെ കർമ്മവും ഞാൻ നിഷ്ഫലമാക്കുന്നതല്ല. നിങ്ങളെല്ലാവരും ഒരേ വർഗത്തിൽപ്പെട്ടവരാണല്ലോ. അതിനാൽ എനിക്കുവേണ്ടി സ്വദേശം വെടിയുകയും എന്റെ മാർഗത്തിൽ സ്വഭവനങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും വധിക്കപ്പെടുകയും ചെയ്തവരാരോ അവരുടെ പാപങ്ങളൊക്കെയും ഞാൻ പൊറുത്തുകൊടുക്കുന്നതാകുന്നു. അവരെ കീഴ്ഭാഗങ്ങളിലൂടെ അരുവികളൊഴുകുന്ന ആരാമങ്ങളിൽ പ്രവേശിപ്പിക്കുന്നു. ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രതിഫലമത്രേ. ഉത്കൃഷ്ടമായ പ്രതിഫലം അള്ളാഹുവിങ്കൽ മാത്രമാകുന്നു. നിങ്ങളെല്ലാം മനുഷ്യരാണ്. മനുഷ്യരെന്ന നിലയിൽ എന്റെ ദൃഷ്ടിയിൽ സമന്മാരുമാണ്. സ്ത്രീ പുരുഷൻ, അടിമ ഉടമ, കറുത്തവൻ വെളുത്തവൻ, കുലീനൻ കുലഹീനൻ എന്നിത്യാദി വകഭേദങ്ങളുടെ പേരിൽ എന്റെ നൈതിക തത്വങ്ങൾ വ്യത്യസ്തമാകുന്നില്ല. എന്റെ മുമ്പിൽ തീരുമാനത്തിന്റെ മാനദണ്ഡങ്ങൾ ഭിന്നമാകുന്നു. ഈ സൂക്തം സംബന്ധിച്ച് ചില റിപ്പോർട്ടുകളിൽ ഇങ്ങനെ കാണുന്നു. അമുസ്ലിങ്ങളിൽ ചിലർ നബി തിരുമേനിയുടെ സന്നിധിയിൽ വന്ന് പറയുകയുണ്ടായി, പൂർവ്വപ്രവാചകന്മാർക്ക് ദൈവം ചില അത്ഭുതങ്ങൾ നൽകിയിരുന്നു. മൂസാ നബിക്ക് വടിയും വെളുത്ത കൈയും നൽകപ്പെട്ടു. ഈസാ നബി കുരുടന്മാരെയും പാണ്ഡുരോഗികളെയും സുഖപ്പെടുത്തി. മറ്റു നബിമാർക്കും ഏതെങ്കിലും തരത്തിലുള്ള അമാനുഷിക സിദ്ധികളുണ്ടായിരുന്നു. എന്നാൽ താങ്കൾ കൊണ്ടുവന്ന അമാനുഷിക സിദ്ധി എന്താണ്? ഇതിനുത്തരമായി ഖുർആനിലെ ഈ ഖണ്ഡിക പ്രാരംഭം മുതൽ ഈ സൂക്തം വരെ ഓതിക്കേൾപ്പിച്ചുകൊണ്ട് തിരുമേനി പറഞ്ഞു, ഇതാണ് ഞാൻ കൊണ്ടുവന്ന അമാനുഷിക ദൃഷ്ടാന്തം.
لا يغرنك تقلب الذين كفروا في البلاد.
പ്രവാചക, സത്യനിഷേധികളുടെ നാടെങ്ങുമുള്ള കൂത്താട്ടം നിന്നെ വഞ്ചിതനാക്കാതിരിക്കട്ടെ.
متاع قليل ثم مأواهم جهنم وبئس المهاد.
അത് ക്ഷണിക ജീവിതത്തിലെ തുച്ഛസുഖം മാത്രം. പിന്നീട് അവരെല്ലാം നരകത്തിലേക്ക് ഗമിക്കും. എത്ര നികൃഷ്ടമായ വസതിയാണത്.
لكن الذين اتقوا ربهم لهم جنات تجري من تحتها الأنهار خالدين فيها نزلا من عند الله وما عند الله خير للأبرار.
എന്നാൽ നാഥനെ ഭയന്നു ജീവിച്ചവരോ അവർക്കായി കീഴ്ഭാഗങ്ങളിലൂടെ ആറുകളൊഴുകുന്ന ആരാമങ്ങളുണ്ട്. അവരതിൽ നിത്യവാസികളാകുന്നു. അള്ളാഹുവിങ്കൽ നിന്നുള്ള ആതിഥ്യമാണത്. അള്ളാഹുവിങ്കലുള്ളതത്രേ സജ്ജനങ്ങൾക്ക് ശ്രേഷ്ഠമായിട്ടുള്ളത്.
وإن من أهل الكتاب لمن يؤمن بالله وما أنزل إليكم وما أنزل إليهم خاشعين لله لا يشترون بآيات الله ثمنا قليلا أولئك لهم أجرهم عند ربهم إن الله سريع الحساب.
അള്ളാഹുവിലും നിങ്ങൾക്കവതരിച്ച വേദത്തിലും അതിനു മുമ്പ് അവതരിച്ച വേദത്തിലും വിശ്വസിക്കുന്ന ചിലർ വേദക്കാരിലുമുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ ഭക്തിപൂർവം നിലകൊള്ളുന്നവർ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ. അള്ളാഹുവിന്റെ സൂക്തങ്ങളെ അവർ തുച്ഛവിലയ്ക്ക് വിൽക്കുകയില്ല. നാഥങ്കൽ അവർക്ക് അർഹമായ പ്രതിഫലമുണ്ട്. അള്ളാഹുവോ അതിശീഘ്രം കണക്കുനോക്കുന്നവനാകുന്നു.
يا أيها الذين آمنوا اصبروا وصابروا ورابطوا، اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون.
ഓ വിശ്വസിച്ചവരെ, ക്ഷമയോടെ പ്രവർത്തിക്കുക. അസത്യത്തിന്റെ വാഹകർക്കെതിരിൽ സ്ഥൈര്യമുള്ളവരായിരിക്കുക. സത്യസേവനത്തിന് പൂർണ്ണസന്നദ്ധരായിരിക്കുക. അള്ളാഹുവിനോട് ഭയഭക്തിയുള്ളവരായിരിക്കുക. നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. ഈ സൂക്തത്തിലെ സ്വാബിറു എന്ന വാക്കിന് രണ്ടർത്ഥം നൽകാവുന്നതാണ്. അവിശ്വാസികൾ അവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും അതിനെ വിജയിപ്പിക്കാനും ധൈര്യം കാണിക്കാറുണ്ട്. ക്ലേശങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നേരിടാനുള്ള സഹനവും അവർ കൈക്കൊള്ളാറുണ്ട്. അതിനെയെല്ലാം വെല്ലുന്ന ധൈര്യസ്ഥൈര്യങ്ങളും സഹനശക്തിയും ത്യാഗസന്നദ്ധതയും നിങ്ങൾ ആർജിക്കണം. ഇതാണ് ഒരർത്ഥം. മറ്റൊരർത്ഥം ഇതാണ്: അവിശ്വാസികളെ നേരിടുന്നതിൽ നിങ്ങൾ പരസ്പരം ഞാൻ ഞാൻ എന്ന മട്ടിൽ സ്ഥൈര്യവും സഹനവും ആവേശവും പ്രദർശിപ്പിക്കണം.
الذين يذكرون الله قياما.